പ്രഭാത പ്രാർത്ഥന. എസെക്കിയേൽ പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. ദുഷ്ടൻ താൻ ചെയ്ത പാപങ്ങളിൽ നിന്നെല്ലാം പിന്തിരിയുകയും എന്റെ കൽപ്പനകൾ അനുസരിക്കുകയും നീതിയും ന്യായവും പ്രവർത്തിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ജീവിക്കും, മരിക്കുകയില്ല. കർത്താവെ, രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ തപസ്സുകാലത്തിന്റെ പുതിയ പ്രഭാതത്തിലേക്ക് ഞങ്ങളെ ഒരിക്കൽ കൂടെ അങ്ങ് നയിച്ചതിനെ ഓർത്ത് സ്തുതിയും ആരാധനയും മഹത്വവും കൃതജ്ഞതയും ഉണ്ടായിരിക്കട്ടെ. ഇന്നേ ദിനം ഞങ്ങൾ സഭയിലെ ശ്രേഷ്ഠന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഫ്രാൻസിസ് പാപ്പയെയും എല്ലാ കർദിനാൾമാരെയും മെത്രാന്മാരെയും വൈദികരെയും സമർപ്പിക്കുന്നു. ശ്രേഷ്ഠമായ കൃപാമാരി അവരിൽ ചൊരിഞ്ഞ് പത്രോസ്ലീഹായിലൂടെ ലഭിച്ച കൃപാമാരി ഓരോ നിമിഷവും ഉജ്ജ്വലിക്കട്ടെ. ഒരു നിമിഷം ഞങ്ങൾ ഭാരത സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കേരള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി വേദനയിലൂടെ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്ന വൈദികരെയും സന്യസ്തരെയും സമർപ്പിതരെയും ശ്ലീഹന്മാരുടെ ചൈതന്യം ഒരിക്കൽ കൂടെ അങ്ങ് ഉജ്ജ്വലിപ്പിക്കണമേ. ആക്രമിക്കപ്പെടുന്ന പ്രദേശങ്ങൾ, സഹോദരങ്ങൾ, അവരെയെല്ലാം ശക്തിപ്പെടുത്തണമേ. ആക്രമണം ഒരു ആശ്രയമായി കണ്ട് അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്ന സഹോദരങ്ങൾക്ക് മാനസാന്തര കാരണങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ തോമസ് അക്വിനാസ്. സ്നേഹമുള്ളവൻ ഓടുന്നു, ചാടുന്നു, പറക്കുന്നു. അവനെ ഒന്നിനും തടഞ്ഞു നിർത്തുവാൻ ആവില്ല.